വലിയ ഏറ്റവും ശക്തമായി ഇപ്പോൾ ഇതിൻ്റെ സമരങ്ങളെ നയിക്കുന്ന ഒരാൾ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ് യൂത്ത് കോൺഗ്രസ്സിന് വേണ്ടി അദ്ദേഹം ഈ രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സമരമുഖത്തുണ്ട് അദ്ദേഹം ഇന്ന് മുമ്പോട്ട് വെച്ചാൽ എന്താണെന്നറിയുമോ ഇത് പെട്ടെന്ന് ഈ സമരം ഇവരുടെ പ്രതി ആവശ്യം പോലും പെട്ടെന്ന് തളരാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളടക്കം ഇങ്ങനെ നിന്ന് വിമർശിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതെന്നുണ്ടോ ഇന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ നിപ്പ വന്നവരെല്ലാം മരിച്ചുപോയി കേരളത്തിൽ സത്യമാണോ അത് തെറ്റാണ് അതുപോലെ കോവിഡ് മരണങ്ങളിൽ എന്താണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രണ്ടാമത്തെ സംസ്ഥാനം കേരളമാണ് സത്യമാണോ അല്ല തെറ്റാണ് ഇപ്പോൾ മരണങ്ങളെല്ലാം മരണങ്ങളെല്ലാം മറച്ചുവച്ച സംസ്ഥാനം കേരളമാണ് അല്ല ഏറ്റവും പിന്നിലാണ് ആ കാര്യത്തിൽ സംസ്ഥാനം എന്നുള്ളത് ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാസം അതിൻ്റെ വാർത്ത പുറത്തു വന്നേ ഉള്ളൂ ഒന്നുകിൽ ഈ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കണം അതല്ലെങ്കിൽ എങ്ങനെയാണ് ഈ കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിക്കേണ്ടതെന്നുള്ളത് ആ കാര്യത്തിൽ ഒരു വ്യക്തത വേണം മറ്റൊന്ന് ഏറ്റവും കൂടുതൽ കോവിഡ് രോഗികളുള്ളത് കേരളത്തിലാണോ അല്ല അതായത് നാല് പ്രധാന ആരോപണങ്ങളാണ് ഇവ ഇവ ഉന്നയിച്ചു അതായത് ഈ സർക്കാർ വന്നതിന് ശേഷം സംഭവിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണല്ലോ എന്നാണ് രാഹുൽ മെൻകൂട്ടത്തിൽ പറയുന്നത് ഈ നാല് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വന്നു അതിനെ നാലായി അദ്ദേഹം അവതരിപ്പിച്ചു നാല് പോയിൻറ്റ് തെറ്റാണ് എങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുക നമുക്ക് ആഗ്രഹമുണ്ട് കാരണം ഒരു ഒരു വലിയ ദുരന്തം അവിടെ സംഭവിച്ചിട്ടുണ്ട് നമ്മളുടെ എന്താ നമ്മൾ പ്രതിപക്ഷത്തിൻ്റെയൊപ്പമല്ല സർക്കാരിൻ്റെ ഒപ്പമല്ല നമ്മളെ ബിന്ദുവിനൊപ്പമാണ് അവിടെ നീതി വേണ്ടത് ബിന്ദുവിനാണ് നമ്മൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും സർക്കാരിനോട് ഈ നീതി ചോദിക്കുന്ന പ്രതിപക്ഷത്തിനൊപ്പം നമ്മൾ നിൽക്കാൻ ബാധ്യസ്ഥരാണ് പക്ഷേ എന്താ പ്രശ്നം ഇതുപോലുള്ള അബദ്ധങ്ങൾ പറയും അപ്പോൾ നമുക്ക് കൂടെ നിൽക്കാൻ പറ്റുമോ പറ്റില്ല നമ്മൾ വിമർശിക്കും അത് സ്വാഭാവികമായിട്ടും നമ്മൾ വിമർശനം ഏറ്റുവാങ്ങേണ്ടി